പാകിസ്ഥാനുമേൽ ഇന്ത്യ കൈവരിച്ച കാർഗിൽ യുദ്ധവിജയത്തിന് ജൂലൈ ഇരുപത്തിയാറിന് ഇരുപത്തിയഞ്ച് വർഷം തികയുന്നു. അതോടൊപ്പം തന്നെ വ്യോമസേനയിൽ ഉദ്യോഗസ്ഥനായിരുന്ന നിരണം പഴങ്ങേരിൽ മണലേൽ എം ഒ വർഗീസ് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് ബാംഗ്ലൂരിൽ നൽകിയിരിക്കുന്ന പേരും കാർഗിൽ എന്നാണ്, കാർഗിൽ എക്യൂപ്മെൻറ്റ്സ്.
Cargill Equipment is a trusted leader for all type of commercial kitchen solutions.
Cargill equipments ഒരു ഓർമ്മപ്പെടുത്തലാണ്. ധീര ജവാന്മാരുടെ പോരാട്ട വീര്യം ഹിമാലയത്തോളം ഉയരത്തിലെത്തിയ ഐതിഹാസികമായ കാർഗിൽ യുദ്ധത്തിന്റെ വിജയസ്മരണ. തീപാറും പോരാട്ടങ്ങളിലൂടെ ഇന്ത്യക്ക് ജീവനും ജീവിതവും നൽകിയ ഇന്ത്യൻ സൈന്യം നേടിയ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ വീര്യ പോരാട്ടത്തിന്റെ ഓർമ്മയ്ക്കായി മലയാളിയായ മുൻ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ തന്റെ ബിസിനസ് സ്ഥാപനത്തിന് നൽകിയിരിക്കുന്ന പേരാണ് കാർഗിൽ എക്യുപ്മെന്റ്സ്. കൊടും തണുപ്പും മലയിടുക്കുകളിൽ ഇരുന്നും കുത്തനെയുള്ള കയറ്റങ്ങളിൽ നിന്നും രാജ്യത്തിനായി പോരാടിയ തന്റെ ധീര സഹപ്രവർത്തകരോടും അവരുടെ കുടുംബത്തോടുമുള്ള സ്നേഹ ആദരവുകളുടെ ഭാഗമായിട്ടാണ് കാർഗിൽ എക്യുപ്മെന്റ്സ് എന്ന പേര് തിരുവല്ല നിരണം പഴങ്ങേരിൽ മണലേൽ എം ഒ വർഗീസ് തന്റെ വ്യവസായ സംരംഭത്തിന് നൽകിയത്. ഇരുപത്തിയാറ് വർഷം വ്യോമസേനയിൽ സേവനം ചെയ്ത ശേഷമാണ് എം ഒ വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ബിസിനസ് സാമ്രാജ്യം ബാംഗ്ലൂരിൽ ആരംഭിക്കുന്നത്. കാർഗിൽ എക്യുപ്മെന്റ്സ് എന്ന പേരിട്ട ആ സ്ഥാപനത്തിനും ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ്. ഹിമാലയൻ മലനിരകൾക്കു മുകളിൽ ജീവനും മരണത്തിനുമിടയിൽ നിന്ന് പോരാടിയവരുടെ ഓർമ്മകൾ ജ്വലിപ്പിച്ചാണ് എം ഒ വർഗീസ് ലോകത്ത് തന്നെ പേരുകേട്ട തന്റെ വ്യവസായ സംരംഭത്തിന് കാർഗിൽ എന്ന പേര് നൽകിയത്. ചോര നൽകി ഇന്ത്യൻ സൈനികർ വെട്ടിപ്പിടിച്ച കാർഗിൽ വിജയത്തിന്റെ അത്രയും വിജയം തന്റെ ബിസിനസ്സിനില്ലെന്ന് എം ഒ വർഗീസ് വിശ്വസിക്കുമ്പോഴും ലോകത്തെ പത്ത് വൻകിട സ്ഥാപനങ്ങളുടെ നിരയിൽ ഏഴാം സ്ഥാനമാണ് കാർഗിൽ എക്യുപ്മെന്റ്സിനുള്ളത്. മൾട്ടിനാഷണൽ കമ്പനികൾ, സോഫ്റ്റ്വെയർ കമ്പനികൾ, വൻകിട ഹോട്ടലുകൾ, വിമാനത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലേക്ക് വലിയ തോതിലുള്ള അടുക്കള ഉപകരണങ്ങളുടെ നിർമ്മാണമാണ് കാർഗിൽ എക്യുപ്മെന്റ്സ് ഏറ്റെടുത്തത്. പുതിയ കാലത്തെ പാചക സവിശേഷതകളും സാങ്കേതിക വിദ്യകളും കൊമേഴ്സ്യൽ അടുക്കളകളിലൂടെ ആധുനിക ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഈ സ്ഥാപനം. മുൻനിര ആഗോള കമ്പനികളായ A B B, Google, Adobe, Yahoo, M R F, Ford, H S B C, Nokia, Reliance, Aditya Birla, Walmart, H A L, L G, Tata consultancy service, S K F, H P തുടങ്ങി നിരവധി കമ്പനികൾ കാർഗിൽ എക്യുപ്മെന്റ്സിന്റെ ക്ലയന്റുകളാണ്.
കാർഗിൽ യുദ്ധത്തിൽ നാം കൈവരിച്ച വലിയ വിജയത്തിന്റെ ആഹ്ലാദത്തിന്റെ പ്രതീകമായി രജത ജൂബിലി ഈ വർഷം ആഘോഷിക്കുകയാണല്ലോ.
ആ സമയത്ത് നിങ്ങളെ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഞാൻ വ്യോമസേനയിൽ നിന്നും വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു വ്യാപാര ഒരു വ്യവസായ സ്ഥാപനം സ്ഥാപിച്ചു. അതിനെ ഞാൻ മൂന്ന് മാസം പരിശ്രമിച്ചു, ഏത് പേരിടണമെന്ന്. എന്നാൽ അവസാനം ഞാൻ തീരുമാനിച്ചു, കാർഗിൽ കാർഗിൽ എക്യുപ്മെന്റ്സ് എന്നുള്ള പേര് ഞാൻ തിരഞ്ഞെടുത്തു. അതിന് പ്രത്യേക കാരണമുണ്ട്. എന്റെ സഹപ്രവർത്തകർ, സീനിയേഴ്സ്, ജൂനിയേഴ്സ്, അവർ ചെയ്ത പ്രാണത്യാഗം, അംഗവൈകല്യം വന്നവര്, വിധവകളായവര്, കുഞ്ഞുങ്ങള്, അങ്ങനെ അവർക്ക് ഈ കമ്പനിയിൽ കൂടി ഒരു സ്നേഹ സന്ദേശം നൽകുവാൻ വേണ്ടിയാണ്, അവരെ സ്നേഹിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് മറ്റു പേരുകളൊന്നും ഞാൻ തിരഞ്ഞെടുക്കാതെ കാർഗിൽ എക്യുപ്മെന്റ്സ് എന്ന് പേര് നാമകരണം ചെയ്തത്. അത് വളരെ ഫലം ചെയ്യുകയും ചെയ്തു. ഒരു കുഞ്ഞു മുതൽ അമേരിക്കൻ പ്രസിഡന്റിന് വരെയും അറിയാവുന്ന ഒരു പേരാണ് കാർഗിൽ. അതിന്റെ ഉച്ചാരണ ശുദ്ധി, അതിന്റെ ഗാംഭീര്യം, അതിന്റെ ദേശസ്നേഹം എല്ലാം വളരെ മഹനീയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മൂന്നിന് ആരംഭിച്ച് ജൂലൈ ഇരുപത്തിയാറ് വരെ നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിന്റെ ഓർമ്മകൾ എം ഒ വർഗീസിന്റെ സിരകളിൽ ഇപ്പോഴും ആവേശം നിറയ്ക്കുകയാണ്. വ്യോമസേനയിൽ നിന്നും വിരമിച്ചുവെങ്കിലും കാർഗിൽ യുദ്ധവിജയത്തിന്റെ ത്രസിപ്പിക്കുന്ന യുദ്ധസ്മരണകൾ എം ഒ വർഗീസിന്റെ ഉള്ളിൽ അണയാതെയുണ്ട്. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ദ്രാസ് മേഖലയിൽ പാക് സൈന്യം ഏറ്റവുമധികം ഉള്ളിലേക്ക് കടന്ന പ്രദേശമാണ് ടോലോലിംഗ്. പതിനാറായിരം അടി ഉയരത്തിലുള്ള പർവ്വതത്തിന് മുകളിൽ പാക് സേന കോട്ടയൊരുക്കിയ വിവരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് പന്ത്രണ്ടിന് അറിയും വരെ അവർ അവിടെ പതുങ്ങിയിരുന്നു. ആരുമറിയാതെ ആഴ്ചകളോളം അവിടെ തമ്പടിച്ച് പാക് സേന പ്രതിരോധ കോട്ട തീർത്തിരുന്നു. ബങ്കറുകൾ സ്ഥാപിക്കുകയും വലിയ പാറ കൊണ്ട് കവചം തീർക്കുകയും അവർ ചെയ്തു. ഇന്ത്യ കണക്ക് കൂട്ടിയതിലും അധികം സൈന്യം കാർഗിലിൽ ഉണ്ടായിട്ടും ഒരേ സമയം പല വശങ്ങളിൽ നിന്ന് ശത്രുസേനയെ ആക്രമിച്ചു. അങ്ങനെ കാർഗിലിലെ ഓരോ മേഖലകളിലും ഒളിച്ചിരുന്ന പാക് സൈന്യത്തെ ഇന്ത്യൻ സേന തുരത്തി. ഇന്ത്യയുടെ ദേശീയ പതാക പതിനെണ്ണായിരം അടി ഉയരത്തിലുയർത്തിയ ആവേശം കൈമുതലാക്കിയാണ് എം ഒ വർഗീസ് ഇന്നും തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൊച്ചുകുട്ടി മുതൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ അറിയുന്ന കാർഗിൽ എന്ന പേര് എം ഒ വർഗീസ് തന്റെ സ്ഥാപനത്തിന് നൽകിയതിന്റെ പിന്നിലെ രഹസ്യം തന്റെയും കുടുംബത്തിന്റെയും രാജ്യസ്നേഹം ഒന്നു മാത്രമാണ്.
ഈ കാർഗിൽ എക്യുപ്മെന്റ്സ്, ഈ കാർഗിൽ എന്നുള്ള നാമം ഇതെന്റെയും കുടുംബത്തിന്റെയും ജന്മദേശത്തോടുള്ള കടപ്പാടാണ്. ഈ പേരിൽ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ അഭിമാനിക്കുന്നു. ഇനിയും ഞാൻ അഭിമാനിക്കും. കാർഗിൽ വളരെ അർത്ഥവത്തായ ഒരു പേരാണ്. ഉയരങ്ങളിലെ ഉയരങ്ങളിൽ, ഏറ്റവും കൊടുംതണുപ്പുള്ള പ്രദേശത്ത്, ഏറ്റവും